കള്ളിന്റെ കലവറയായ ചിറ്റൂരിൽ വ്യാജ കള്ള് കലക്ക് കേന്ദ്രങ്ങൾക്കെതിരെ നടപടി വേണമെന്ന് ദേശീയ കള്ള് ചെത്ത് തൊഴിലാളി ഫെഡറേഷൻ INTUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ പ്രകാശൻ. Cough syrup കണ്ടെത്തിയ ഷാപ്പുകൾ നടത്തുന്നത് CPM CITU അനുകൂലികളാണെന്നും കഫ് സിറപ്പ് കലക്കിയ സംഭവം കള്ളിന്റെ സ്വീകാര്യതയും വിശ്വാസ്യതയും തകർക്കുന്നതാണെന്നും അദ്ദേഹം ആരോപിച്ചു. ലൈസൻസിൽ നൽകുന്ന കള്ളാണ് ജീവനക്കാർ വിൽക്കുന്നത്. കള്ളിന്റെ വിശ്വാസ്യത തിരിച്ചുപിടിക്കാനുള്ള ശ്രമമാണ് നടക്കേണ്ടത്. വ്യാജ കള്ള് നിർമ്മാണവും ലഹരി പദാർത്ഥങ്ങൾ കലക്കുന്നതും തടയാൻ നടപടി വേണമെന്നും കെ കെ പ്രകാശൻ ആവശ്യപ്പെട്ടു.
ഈ തൊഴിലാളികളൊന്നല്ല ഈ കള്ള് കൃത്രിമമായി ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും. ലൈസൻസി കൊടുക്കുന്ന കള്ള് അതേപടി അവർ വിൽപ്പന നടത്തുന്നു എന്നുള്ളതാണ് അതിന്റെ സത്യം. ഇവിടെ ഈ കേരളത്തിലെ കള്ള് വ്യവസായം ഏകദേശം 1 ലക്ഷം തെങ്ങോളം ചെത്തി 3 ലക്ഷം ലിറ്റർ കള്ള് വിവിധ മേഖലകളിൽ, തിരുവനന്തപുരം, അതുപോലെ തന്നെ കണ്ണൂരും, അല്ല, ആ ജില്ലകൾ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലേക്കും പാലക്കാട് നിന്നാണ് കള്ള് പോയിക്കൊണ്ടിരിക്കുന്നത്.
കണ്ണൂർ, കാസർഗോഡ്.
നമുക്കറിയാലോ, ഈ മേഖലയിൽ ചെത്തുന്ന കുറേ തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികൾക്ക് ലൈസൻസ് കൊടുക്കണമെന്ന് നമ്മൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തെങ്ങിൽ നിന്ന് ചെത്തി ഉൽപ്പാദിപ്പിക്കുന്ന കള്ളാണ് നമ്മൾ ഈ മേഖലയിൽ കൊടുക്കേണ്ടത്. സാധാരണ കള്ള് എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ ഇടയിലും മറ്റു മേഖലയിലൊക്കെ കള്ള് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മാരകമായ വിഷമാണ് എന്നുള്ളൊരു ധാരണ പരന്നിട്ടുണ്ട്. അത് തീർത്തും തെറ്റാണ്. ആ ധാരണ മാറ്റണം. അതുകൊണ്ട് പാലക്കാട് വിതരണം ചെയ്യുന്ന ഈ കള്ളിൻ്റെ അതിൻ്റെ ശുദ്ധത പരിശോധിക്കാൻ നമുക്ക് ഇവിടെ സർക്കാരുണ്ട്, എക്സൈസും ഉണ്ട്. കുറ്റം ചെയ്യുന്ന ആരായാലും നടപടി സ്വീകരിക്കണം.
സംസ്ഥാന സെക്രട്ടറിമാരായ ആർ വേലായുധൻ, പി വി രാമദാസ്, കെ ശിവൻ, ആർ കിട്ടച്ചാമി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.